സിനിമ റിലീസ് ചെയ്ത് ഇക്കാലം അത്രയുമായിട്ടും ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്കിടയിൽ ഒരു സിനിമയെക്കുറിച്ച് സംസാര വിഷയമാകുന്നുണ്ട് എങ്കിൽ അത് Kantara എന്ന സിനിമയെക്കുറിച്ചാണ്. Kantara സിനിമയുടെ പ്രധാന ഘടകവും അതിന്റെ ജീവനും കാതലുമായ ദൈവസങ്കല്പങ്ങൾ തന്നെയാണ്. Kantara സിനിമയുടെ ക്ലൈമാക്സിലും അതിലെ വരാഹ രൂപം എന്ന പാട്ടിലും പരാമർശിക്കുന്ന ഒരു ദൈവമുണ്ട്, വരാഹ രൂപം. അത് പഞ്ചുരുളി ദൈവമാണ്, അഥവാ വരാഹമൂർത്തി. എന്താണ് ഈ പഞ്ചുരുളി ദൈവം? എന്താണ് ഈ പഞ്ചുരുളി ദൈവത്തിന് മഹാവിഷ്ണുവിന്റെ വരാഹമൂർത്തിയുമായുള്ള ബന്ധം? നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്കേവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kantara സിനിമയുടെ പശ്ചാത്തലം കർണാടകത്തിലെ തീരദേശ തുളുനാടാണ്. ഇവിടെ കെട്ടിയാടുന്ന ഭൂതക്കോലം എന്ന അനുഷ്ഠാന കലാരൂപമാണ് സിനിമയുടെ കേന്ദ്രബിന്ദു. ഇതിലെ പ്രധാന ദൈവം കാടിന്റെയും നാടിന്റെയും രക്ഷകനായ പഞ്ചുരുളിയാണ്. പഞ്ചി എന്ന തുളുവാക്കിനർത്ഥം പന്നി എന്നാണ്. അതുകൊണ്ട് തന്നെ പഞ്ചുരുളിയെ പന്നിമുഖിയായ ദൈവം അഥവാ വരാഹ ദൈവം എന്ന സങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. പഞ്ചുരുളിയിലെ ഈ വരാഹ രൂപം നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ഹൈന്ദവ വിശ്വാസത്തിലെ മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയുമായിട്ടാണ്. മഹാവിഷ്ണു ലോകരക്ഷയ്ക്കായി പലപ്പോഴായി അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് വരാഹാവതാരം. വരാഹം എന്നാൽ കാട്ടുപന്നി എന്നാണ് അർത്ഥം. ഭഗവാൻ ഒരു ഭീമാകാരനായ കാട്ടുപന്നിയുടെ രൂപമെടുത്താണ് ഈ അവതാരം ചെയ്തത്. ഒരിക്കൽ ഹിരണ്യാക്ഷൻ എന്നു പേരുള്ള ഒരു ദുഷ്ടനായ അസുരൻ തന്റെ ശക്തിയിൽ അഹങ്കരിച്ച് ഭൂമിദേവിയെ കൊണ്ടുപോയി ആഴക്കടലിൽ ഒളിപ്പിച്ചു. ഭൂമി വെള്ളത്തിനടിയിലായതോടെ ലോകം മുഴുവൻ അന്ധകാരത്തിലായി. സകല ജീവജാലങ്ങൾക്കും ദുരിതമായി. ദേവന്മാരും ഋഷിമാരും മഹാവിഷ്ണുവിനോട് ഭൂമിയെ രക്ഷിക്കാൻ അപേക്ഷിച്ചു. അങ്ങനെ ലോകമാതാവായ ഭൂമിദേവിയെ രക്ഷിക്കാനായി മഹാവിഷ്ണു ഒരു വലിയ കാട്ടുപന്നിയുടെ രൂപം സ്വീകരിച്ചു. ഇതാണ് വരാഹമൂർത്തി. വലിയ കൊമ്പുകളും ശക്തമായ ശരീരത്തോടു കൂടിയ വരാഹമൂർത്തി അഗാധമായ സമുദ്രത്തിലേക്ക് ഊളിയിട്ടിറങ്ങി. അവിടെ ഒളിച്ചിരുന്ന ഹിരണ്യാക്ഷനുമായി ഭഗവാൻ ഘോരമായ യുദ്ധം ചെയ്തു. ഒടുവിൽ വരാഹമൂർത്തി ഹിരണ്യാക്ഷനെ വധിച്ചു. ശേഷം ഭൂമിദേവിയെ തന്റെ വലിയ കൊമ്പിൽ കോർത്തെടുത്ത് സമുദ്രത്തിൽ നിന്നും ഉയർത്തി യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിച്ചു. ഭൂമിയെ രക്ഷിച്ചതിനാൽ വരാഹമൂർത്തിയെ ഭൂമിയുടെ സംരക്ഷകൻ അഥവാ ഭൂവരാഹൻ എന്നും വിളിക്കുന്നു. മിക്ക ക്ഷേത്രങ്ങളിലും വരാഹമൂർത്തിയെ ഭൂമിദേവിയോടൊപ്പമാണ് പ്രതിഷ്ഠിക്കാറ്.
ഇവിടെ വരാഹമൂർത്തി ലോകത്തിന്റെ രക്ഷകനായി അവതരിച്ചതുപോലെ കാന്താരയിലെ പഞ്ചുരുളി ദൈവം നാട്ടിലെ മനുഷ്യരെയും പ്രകൃതിയെയും ദുഷ്ടശക്തികളിൽ നിന്നും ഭൂമി കയ്യേറ്റങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന ദൈവമായി നിലകൊള്ളുന്നു. വരാഹരൂപം എന്നത് രക്ഷകനായ ദൈവത്തിന്റെ ശക്തിയുടെയും നീതിയുടെയും രൂപമാണ്. സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ക്ലൈമാക്സിലെ നായകന്റെ പരിണാമമാണ്. നായകനായ ശിവ അവസാന നിമിഷം പഞ്ചുരുളി ദൈവത്തിന്റെ ആവേശം ഉൾക്കൊണ്ട് വരാഹരൂപം കൈക്കൊള്ളുന്നു. ഈ രംഗം ശ്രദ്ധിച്ചാൽ ഒരു പന്നിയുടെ ശൗര്യവും ശക്തിയും രൗദ്രഭാവവും ആ കഥാപാത്രത്തിൽ കാണാം. വരാഹരൂപം എന്ന ഗാനം വരുമ്പോൾ പഞ്ചുരുളിയുടെ കോലമാടുന്നതിനൊപ്പം വിഷ്ണുവിന്റെ വരാഹാവതാര കഥയുടെ ശക്തിയും ഊർജവും പ്രേക്ഷകരിലേക്ക് എത്തുന്നു. ഈ ഗാനം കേവലം ഒരു പാട്ട് മാത്രമല്ല, സിനിമയുടെ പ്രമേയം മുഴുവൻ ഉൾക്കൊള്ളുന്നതും ദൈവത്തിന്റെ രക്ഷാദൗത്യത്തെക്കുറിച്ചും ഉള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ വരാഹമൂർത്തിയുടെ രക്ഷക സങ്കല്പമാണ് തുളുനാട്ടിലെ പഞ്ചുരുളി ദൈവമായി പരിണമിച്ചത്. വരാഹമൂർത്തി ഭൂമിയെ സംരക്ഷിച്ചതുപോലെ തുളുനാടിനെ സംരക്ഷിക്കാനെത്തിയ ദൈവസങ്കല്പമാണ് പഞ്ചുരുളി ദൈവം. ഈ രക്ഷക സങ്കല്പങ്ങളെ മനോഹരമായി ദൃശ്യവൽക്കരിച്ച സിനിമയാണ് Kantara. മനുഷ്യന് പ്രകൃതിയോടും ഭൂമിയോടുമുള്ള കടപ്പാടിനെ പറ്റിയും വിശ്വാസം നീതിക്ക് വേണ്ടി എങ്ങനെ നിലനിൽക്കുന്നു എന്നും കാണിച്ചു തന്ന ഒരു സിനിമയാണ് Kantara. അപ്പോൾ പഞ്ചുരുളി ദൈവവും വരാഹമൂർത്തിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Kantara എന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തൂ. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി.